Hi guys, Bigg Boss Malayalam season 7 നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ വമ്പൻ സർപ്രൈസ് ആണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നാളെ ലാലേട്ടൻ വരുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ലാലേട്ടന് എന്തായാലും ഇത്തവണ ഓണം ബിഗ് ബോസിൽ കൂടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വീഡിയോ കോളിലായിരിക്കും വരിക. അത് നേരത്തെ അറിയിക്കുകയാണ്. ലാലേട്ടൻ വിദേശ ട്രിപ്പിലാണ്. അപ്പം എന്തായാലും പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ലാലേട്ടന് കുറേ അൺനോൺ നമ്പറിൽ നിന്ന് ഇങ്ങനെ കോള് വരികയാണ്. കുറേ ഇങ്ങനെ കോള് വരുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ലാസ്റ്റ് എടുക്കും. അപ്പോഴേക്കും ഹലോ, ഞാൻ മാവേലി തമ്പുരാനാണ്, ഞാൻ അതുവഴിക്ക് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ ബിഗ് ബോസ് ഹൗസിലും കയറുന്നുണ്ട്, ലാലേട്ടനെയൊക്കെ ഒന്ന് കാണാലോ, അതോടൊപ്പം തന്നെ ബിഗ് ബോസിലെ അംഗങ്ങളെയും കാണാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, അയ്യോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഞാൻ അവിടെ ഉണ്ടാവില്ല, ഇത്തവണ ഞാൻ അവിടെ ഉണ്ടാവില്ല, ഞാൻ വിദേശ ട്രിപ്പിലാണ് എന്ന് പറയുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. എന്തുകൊണ്ട് നാളെ വന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും നാളെ ലാലേട്ടൻ ചിലപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴി കാണുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. എവിക്ഷൻ എന്തായാലും ഉണ്ടാകും. കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെ ലാലേട്ടൻ ജപ്പാൻ ട്രിപ്പിൽ പോയപ്പം എവിക്ഷൻ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.